ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mallutripsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് പീച്ചി ഡാമിലാണ്. അപ്പോൾ പീച്ചി ഡാമിന്റെ കാഴ്ചയാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പീച്ചി ഡാം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ thrissur ജില്ലയിലെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ peechi dam സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു ഉദ്യാനവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പീച്ചി ഡാമിൽ നമ്മുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഒരാൾക്ക് ടിക്കറ്റ് 20 രൂപയാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് 10 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പീച്ചി അണക്കെട്ടിലേക്കുള്ള പ്രവേശന ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പ്രവേശന ടൈം. ഇപ്പോൾ 20 രൂപ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ആ ഒരു പീച്ചി ഡാമിൻ്റെ ഉദ്യാനത്തിലൂടെ മുന്നിൽ നടന്നു പോകുന്നത്. ഇപ്പോൾ ഡാമിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ യാത്ര. നല്ലൊരു ഉദ്യാനമാണ്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരും, കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ല ചെറിയ പാർക്കും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഓരോ സ്റ്റെപ്പും കഴിഞ്ഞ് അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഡാമിൻ്റെ ഷട്ടറിൻ്റെ ഭാഗം ആ ഭാഗത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ്. നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും മുകളിൽ നമ്മൾ ടോപ്പിൽ കയറി നമുക്ക് ഡാമിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് ആയിട്ട് കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഡാമിന് ഷട്ടർ തുറന്നു തന്നെ കാണാൻ തന്നെ നല്ല വൈബാട്ടോ. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ ആ നിരീക്ഷണ ബംഗ്ലാവിൻ്റെ ആ ഭാഗത്തേക്ക് പോകണം. നക്ഷത്ര ബംഗ്ലാവ് എന്നൊക്കെ അറിയപ്പെടുന്നു. ഇവിടെ തന്നെ ചെറിയൊരു കൂൾ ബാർ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. സ്നാക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതാണ്. ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ peechi dam. ഈ പറയുന്ന നിരീക്ഷണ ഗോപുരമാണ്, നക്ഷത്ര ബംഗ്ലാവ് എന്നൊക്കെ അറിയപ്പെടുന്നു. നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ കണ്ട് ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ നല്ലൊരു വ്യൂ ആണ്. മുകളിൽ കയറിയിട്ടുള്ള കാഴ്ച ഈ കാണുന്നതാണ് അണക്കെട്ട് ഡാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈം നിങ്ങൾ സന്ദർശിക്കണം പീച്ചി ഡാം. ഷട്ടറൊക്കെ തുറന്നുകൊണ്ട് അതിൻ്റെ മനോഹാരിത ഭംഗി എന്താ അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. thrissur ജില്ലയിലേക്ക് നിങ്ങൾ ടൂർ പ്ലാൻ ചെയ്യുന്നെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്ന് തന്നെയാണ് ഈ peechi dam. തീർച്ചയായും നിങ്ങൾ എല്ലാവരും സന്ദർശിക്കാൻ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ പുതിയൊരു ടൂറിസം പദ്ധതിയായിട്ട് തന്നെ കൊട്ടവഞ്ചി സഫാരി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൊട്ടവഞ്ചി സഫാരിക്ക് 4 പേർക്ക് 400 രൂപയാണ്. ഒരു കൊട്ടയ്ക്ക് 400 രൂപ. അപ്പോൾ 4 പേര് മിനിമം വേണം. അപ്പോൾ നല്ലൊരു 20 മിനിറ്റ് ഈ പറയുന്ന ഡാമിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കറങ്ങി വഞ്ചിയിലൂടെ കറങ്ങി വരാൻ തന്നെ നല്ലൊരു വൈബ് മൂഡായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ പീച്ചി ഡാമിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.